നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ബിജെപി ഒരു സീറ്റ് നേടിയത് അപകടകരമായ കാര്യമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. SNDPയിലെ ഒരു വിഭാഗവും ക്രൈസ്തവരും ബിജെപിക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് കേരളത്തിൽ ബിജെപിയുടെ വോട്ട് വർദ്ധിക്കാനും തൃശൂരിൽ ജയിക്കാനും കാരണമായത് എന്നും ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. തൃശൂരിൽ കോൺഗ്രസിൽ നിന്നും ചോർന്നുപോയ വോട്ടുകളിൽ വലിയ ഭാഗവും ക്രൈസ്തവരുടേത് ആണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്തുന്നതിനായി പാർട്ടി ചേർന്ന യോഗത്തിന് ശേഷമാണ് MV Govindan ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. RSS ജാതി സംഘടനകളെ ഉപയോഗിച്ചതായും അദ്ദേഹം സൂചിപ്പിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് SNDP. എന്നാൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ BDJS രൂപീകരിച്ചതോടെ BJP ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് അജണ്ട നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. SNDPയിലെ ഒരു വിഭാഗം BJPക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും MV Govindan അഭിപ്രായപ്പെട്ടു. എല്ലാ കാലത്തും വർഗീയതയ്ക്കെതിരെ നിലകൊണ്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു ക്രൈസ്തവർ. അവരിൽ ഒരു വിഭാഗം ഞങ്ങൾക്കൊപ്പവും വലിയൊരു വിഭാഗം കോൺഗ്രസിനൊപ്പവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്രൈസ്തവരിലെ ചില വിഭാഗങ്ങൾ BJPക്ക് അനുകൂലമായി മാറി. ചില ബിഷപ്പുമാർ പോലും BJP പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. BJPയുടെ ജനകീയ വളർച്ച തടയുന്നതിനായി രാഷ്ട്രീയ സമീപനം സ്വീകരിക്കണമെന്നും MV Govindan വ്യക്തമാക്കി. News desk, Bharathabhumi.